ബ്രാഹ്മണനായിരുന്നു. നൂറുകണക്കിന് ജ്യോത്സ്യന്മാരെയാണ് ടിപ്പു സുൽത്താൻ തന്റെ കൊട്ടാരത്തിൽ പാർപ്പിച്ചിരുന്നത്. ഓർക്കണം, ഇസ്ലാം ജ്യോത്സ്യത്തിൽ വിശ്വസിക്കുന്നില്ല. അവരുടെ രീതി അതായിരുന്നു. അവർക്കെല്ലാ മതസ്ഥരും സമുദായങ്ങളുമായിട്ട് ഈ നാട്ടിലെ ഭരണാധികാരികൾക്ക് ബന്ധമുണ്ടായിരുന്നു. ഓർക്കണം, ടിപ്പു ഒറ്റക്കൊടുത്തത് ഒരു ഹിന്ദുവായിരുന്നില്ല. ബ്രിട്ടീഷുകാർക്ക് കോട്ടയിലേക്ക് കടന്നു വരാൻ ടിപ്പുവിനെ ഒറ്റക്കൊടുത്തത് മുസ്ലിം പേരുള്ള ഒരാളായിരുന്നു. അതൊക്കെ ഈ രാജ്യത്തിൽ പലപ്പോഴും സംഭവിച്ചിട്ടുണ്ട്. അക്ബറുടെ രാജകൊട്ടാരത്തിൽ പാട്ടുപാടിയിരുന്ന ടാൻസൻ, ഇന്ത്യ കണ്ട പ്രമുഖരായിട്ടുള്ള സംഗീതജ്ഞന്മാരിൽ അദ്വിതീയനായ ടാൻസൻ, അദ്ദേഹം ജനിക്കുന്നത് തന്നെ ഒരു സൂഫിയുടെ പ്രാർത്ഥന കൊണ്ടാണെന്ന് അദ്ദേഹത്തിന്റെ ജീവചരിത്രത്തിൽ പറയുന്നു. ബ്രാഹ്മണ കുടുംബത്തിലാണ് ടാൻസൻ ജനിക്കുന്നത്. ടാൻസന്റെ അച്ഛനും അമ്മയും ഷെയ്ഖ് മുഹമ്മദ് ഗാളിയോറി എന്ന സൂഫിയുടെ അടുക്കൽ ചെന്നിട്ട് പറഞ്ഞു, ഞങ്ങൾക്കൊരാൺകുഞ്ഞ് ജനിക്കാൻ പ്രാർത്ഥിക്കണം എന്ന്. അദ്ദേഹം പ്രാർത്ഥിക്കുന്നു, ടാൻസൻ പിറക്കുന്നു. ആലോചിച്ചു നോക്കൂ, അക്ബറുടെ കൊട്ടാരത്തിൽ ബീർബൽ ഉണ്ടായിരുന്നു, അക്ബറുടെ കൊട്ടാരത്തിൽ സൂർദാസ് ഉണ്ടായിരുന്നു. എത്രയെത്ര പ്രമുഖന്മാർ. ഉത്തരേന്ത്യയിൽ പ്രസിദ്ധമായിട്ടുള്ള രാമായണം രാമചരിത മാനസമാണ്, ശ്രീരാമചന്ദ്രന്റെ ചരിതം. അത് തുളസീദാസ് എഴുതുന്നത് മസ്ജിദിന്റെ മുറ്റത്തിരുന്നു കൊണ്ടാണ്. ഞാൻ ഇന്ന് യോഗത്തിലേക്ക് വരുമ്പോ തുളസീദാസിന്റെ രാമായണത്തിലെ വരികൾ വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു വാഹനത്തിലിരുന്നുകൊണ്ട്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, മസ്ജിദിൽ പാർത്തുകൊണ്ട് ഞാൻ ഈ രാമചരിത മാനസം എഴുതുന്നു എന്ന് തുളസീദാസ് തന്നെ പറയുന്നു. അവർക്കൊന്നുമില്ലാത്ത വർഗീയത വേറെ ആർക്കെങ്കിലും ഉണ്ടാകുന്നുവെങ്കിൽ ഞാൻ പലപ്പോഴും മനസ്സിലാക്കിയിട്ടുള്ള ഒരു സംഗതിയുണ്ട്, വർഗീയവാദികൾക്ക് മതമില്ല എന്നുള്ളതാണ് ആ സംഗതി. അവർ അവരുടെ സ്വന്തം മതത്തിന്റെ തത്വങ്ങളോ മൂല്യങ്ങളോ ജീവിതത്തിൽ പകർത്തുന്നവരല്ല. അവരൊരാവേശമായിട്ട് മതത്തെ കൊണ്ട് നടക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ അതുപോലും പുറത്ത് വെറുതെ പ്രകടിപ്പിക്കുന്നതാവാം. യഥാർത്ഥത്തിൽ ഉള്ളിന്റെ ഉള്ളുകൊണ്ട് ഹിന്ദുവായ ഒരാൾക്ക് ഈ ലോകത്തൊരു ഉറുമ്പിനെ പോലും നോവിക്കാൻ സാധിക്കില്ല എന്നല്ലേ പറയണത്? അതാണ് ശ്രീനാരായണ ഗുരു പറഞ്ഞത്, പീഡയുറുമ്പിനും വരുത്തരുത് എന്ന്. പീഡ ഉറുമ്പിനും വരുത്തരുത്, ഉറുമ്പിനെ പോലും പീഡിപ്പിക്കരുത് എന്ന് പറയാൻ ശ്രീനാരായണ ഗുരുവിന് സാധിച്ചു. പക്ഷികളെ കൊല്ലാൻ അമ്പോങ്ങി നിൽക്കുന്ന കാട്ടാളനെ നോക്കി, കാട്ടാള അരുത്, ചെയ്തു പോകരുത്, മഹാപാപം അരുത്, മാ നിഷാദ എന്ന് പാടിയ വാൽമീകി ഭാരതത്തിന്റെ ആദി കവിയാണ്. മാ നിഷാദ പ്രതിഷ്ഠാം തമഗമ ശാശ്വതീ സമ മിഥുനാദേകം അവധി കാമമോഹിതം എന്ന് വാൽമീകി പാടുമ്പോ ഇന്ത്യയുടെ ഹൃദയമാണ് കുളിരണിയുന്നത്, ഭാരതത്തിന്റെ ഹൃദയതലമാണ് പുഷ്പിക്കുന്നത്. പക്ഷിയെപ്പോലും കൊല്ലാൻ പാടില്ലെന്ന് പഠിപ്പിച്ച വാൽമീകി അക്രമത്തിനെതിരെ, അന്യായത്തിനെതിരെ, ഹിംസക്കെതിരെ, എല്ലാവിധ തെറ്റുകൾക്കുമെതിരെ വിരൽ ചൂണ്ടുന്നു. തന്റെ കാവ്യശക്തി കൊണ്ട്, തന്റെ കാവ്യമഹിമ കൊണ്ട്, തന്റെ യോഗവിലാസം കൊണ്ട്. ആ വാൽമീകിയാണ് ഇന്ത്യയുടെ ആദ്യ കവി എന്ന് തിരിച്ചറിയാൻ സാധിക്കണം. അങ്ങനെ ചിന്തിക്കുമ്പോ, നമ്മുടെ ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോ ഒരുപാട് കാര്യങ്ങൾ കണ്ടെത്താൻ കഴിയും. മുസ്ലിങ്ങൾ മമ്പുറം തങ്ങളെന്ന് കേട്ടാൽ വളരെ ബഹുമാനം പുലർത്തുന്നവരാണ്. മമ്പുറം സയ്യിദ് അലവി തങ്ങൾ തിരൂരങ്ങാടിയിലെ മമ്പുറത്താണ് മമ്പുറം തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്നത്. മമ്പുറം തങ്ങളെ ഒരു ആത്മീയ തേജസ്വിയായിട്ടാണ് മുസ്ലിങ്ങളും പലരും മനസ്സിലാക്കിയിട്ടുള്ളത്. പക്ഷെ മമ്പുറം തങ്ങളത് മാത്രമായിരുന്നില്ല. അദ്ദേഹം വലിയ പോരാളിയായിരുന്നു. ബ്രിട്ടീഷുകാർക്കെതിരെ വലിയ സമരം നയിച്ച ആളായിരുന്നു. ബ്രിട്ടീഷുകാർക്ക് കഠിനമായ വിരോധമായിരുന്നു മമ്പുറം തങ്ങളോട്. അദ്ദേഹത്തിന്റെ മകനെ അവർ നാടുകടത്തി. ആ മമ്പുറം തങ്ങളുടെ കാര്യസ്ഥൻ നായരായിരുന്നു എന്നാണ് ഞാൻ പറയുന്നത്. എന്തുകൊണ്ടാണ് തന്റെ സന്തത സഹചാരിയായ ഒരു നായരെ മമ്പുറം തങ്ങൾ തെരഞ്ഞെടുത്തത്? മുസ്ലിങ്ങളെ കിട്ടാഞ്ഞിട്ടായിരുന്നോ? അതോ നമ്മുടെ മൈത്രി, നമ്മുടെ പരമ്പരാഗതമായ സ്നേഹം അതല്ലേ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്? കേരളത്തിന്റെ എഴുതപ്പെട്ട ആദ്യത്തെ ചരിത്ര പുസ്തകം തുഹ്ഫത്തുൽ മുജാഹിദീൻ അറബ് ഭാഷയിലാണ് എഴുതിയിട്ടുള്ളത്. എഴുതിയതൊരു മുസ്ലിം പണ്ഡിതനാണ്, സൈനുദ്ദീൻ മഖ്ദൂം. പൊന്നാനിയിൽ ജീവിച്ചിരുന്നു. ഈ പുസ്തകത്തിലെ ഒരധ്യായം അന്നത്തെ ഹിന്ദു സമുദായത്തിന്റെ സംസ്കാരത്തെക്കുറിച്ചും ആചാരങ്ങളെക്കുറിച്ചും അനുഷ്ഠാനങ്ങളെക്കുറിച്ചുമാണ്. എത്ര സൂക്ഷ്മമായിട്ടാണ് സൈനുദ്ദീൻ മഖ്ദൂം ഹിന്ദു സഹോദരി സഹോദരന്മാരുടെ ജീവിതം ഈ പുസ്തകത്തിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. വായിച്ച് പഠിച്ചു നോക്കേണ്ടതാണ്. എത്ര നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട് ഈ നാടിന്റെ സാഹോദര്യത്തിനെന്ന് അപ്പം മനസ്സിലാവും. ആ ബന്ധങ്ങളെ തുടർന്നു കൊണ്ടുപോകേണ്ട ചരിത്രപരമായ കടമയാണ് എല്ലാവർക്കും നിർവഹിക്കാനുള്ളത്. ഈ കോഴിക്കോട് ജില്ലയിലെ കൂടരഞ്ഞി ഭാഗത്ത് അല്പം വടക്കോട്ട് യാത്ര ചെയ്താൽ കൂത്തുപറമ്പിലെത്താം. കൂത്തുപറമ്പിലെ നായർ തറവാട്ടിലെ പ്രമുഖനായിരുന്നു മങ്ങാട്ടച്ചൻ. മങ്ങാട്ടച്ചന്റെ ഉറ്റ സുഹൃത്ത് ആരായിരുന്നു? ആരായിരുന്നു? മങ്ങാട്ടച്ചൻ എന്ന് പറയുമ്പോഴേക്ക് മലയാളി മറ്റൊരു പേര് പറയും, കുഞ്ഞായിൻ മുസ്ലിയാർ എന്ന്. കുഞ്ഞായിൻ മുസ്ലിയാരും മങ്ങാട്ടച്ചനും, അല്ലെങ്കിൽ മങ്ങാട്ടച്ചനും കുഞ്ഞായിൻ മുസ്ലിയാരും, ഈ രണ്ടുപേരും ഒന്നിച്ചാണ് ജീവിച്ചത്, ഒന്നിച്ചാണ് നടന്നത്, ഒന്നിച്ചാണ് ഉണ്ടത്, ഒന്നിച്ചാണ് ഉറങ്ങിയത്. കുഞ്ഞായി മുസ്ലിയാർ വലിയ ഫലിതക്കാരനായിരുന്നു, വലിയ ഹാസ്യ സാമ്രാട്ടായിരുന്നു. അതുകൊണ്ട് ഇവർക്കിടയിലുള്ള സമുദായ മൈത്രിക്ക് നർമ്മത്തിന്റെ മേമ്പൊടി ഉള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. മങ്ങാട്ടച്ചൻ തുളസിക്കതിരില കാതിൽ ചൂടി നടക്കുമ്പോ ഒരു ദിവസം കുഞ്ഞായി മുസ്ലിയാർ പറഞ്ഞു, നായരെ, നിങ്ങൾക്കൊരു ഇല ഉണ്ടെങ്കിൽ ഞമ്മക്കും ഒരു ഇല ഉണ്ട് എന്ന് പറഞ്ഞു. മങ്ങാട്ടച്ചൻ ചോദിച്ചു, അതെന്താ കുഞ്ഞായി മുസ്ലിയാരെ നിങ്ങളുടെ ഇല? ഇല ഏതാന്ന് പറഞ്ഞുതരാം, പക്ഷെ ആ ഇല വെക്കേണ്ട സ്ഥലം ഇവിടെ കാതിലല്ല, രണ്ട് കാലിന്റെ ഇടയിൽ വെക്കണമെന്ന് പറഞ്ഞു. എന്നാ ഇല ഏതാന്നായി? മങ്ങാട്ടച്ചൻ ഇല അന്വേഷിച്ചിട്ട് കുഞ്ഞായി മുസ്ലിയാരെ കൂടെ പോയി. കുഞ്ഞായി മുസ്ലിയാർ മങ്ങാട്ടച്ചന് പറിച്ചു കൊടുത്തു. ഇവിടെ എന്താ പേരെന്ന് എനിക്കറിയില്ല, മലപ്പുറത്ത് തുവ്വാ കുടിച്ചെന്നാ പറയാ. ഓരോ നാട്ടിലും ഓരോ പേരാണ്. സാധനം മനസ്സിലായില്ലേ? കൊടിത്തുവ. ആ കൊടിത്തുവ, ചെറുതനെന്നും പറയും. ഓ, ചെറുതനെന്നും പറയുന്നതാണ് രാജേട്ടൻ പറയുന്നത്. ഏതായാലും എന്തായിരിക്കും മതമൈത്രിയുടെ സ്വഭാവം എന്ന് ആലോചിച്ച് നോക്കൂ. മങ്ങാട്ടച്ചൻ ഭക്തിയോടുകൂടി വാങ്ങി കാലിന്റെ ഇടയിൽ വെച്ചു. ബർക്കത്തുള്ള ഇലയെന്നാണ് കുഞ്ഞായി മുസ്ലിയാർ പറഞ്ഞത്. ഇങ്ങനൊക്കെ രസികന്മാര് ജീവിച്ച മണ്ണാണിത്. രസം വേണം മതത്തിനൊക്കെ, രസം വേണം. മതം എന്ന് പറഞ്ഞാൽ അങ്ങനെ പരുക്കനായിട്ട് നടക്കാനുള്ളതല്ല. ചില ആളുകൾക്ക് മതം എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ചിരിച്ചാൽ പോലും ഇങ്ങോട്ട് ചിരിക്കാൻ മടിയുള്ളതാണ് മതം. മതം എന്ന് പറഞ്ഞാൽ തലേ കയറുകയാണെന്ന് ചില ആളുകൾക്ക്. വിശുദ്ധ റസൂൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നീ ധർമ്മം പുലർത്തുക. അപ്പൊ പാവങ്ങളായ നബിയുടെ അനുയായികൾ ചോദിച്ചു, ഞങ്ങൾക്ക് ധർമ്മം കൊടുക്കാനും ദാനധർമ്മം ചെയ്യാനും കയ്യിലൊന്നുമില്ലല്ലോ, പണമില്ലല്ലോ, ഞങ്ങൾ എന്ത് ചെയ്യും? ഓ, നീ യാത്രക്കാരന്റെ ചുമട് താങ്ങിക്കൊടുക്കുക, വാഹനത്തിൽ കയറാൻ പോകുന്ന യാത്രക്കാരനെ സഹായിക്കുക, നീ ആളുകളോട് പുഞ്ചിരി തൂവുക. വല്ല ചെലവുണ്ടോ മനുഷ്യന്മാരോട് ചിരിക്കാൻ? നീ നല്ലത് പറയുക. പറഞ്ഞ് പറഞ്ഞ് നബി തിരുമേനി ഒരിക്കൽ പറഞ്ഞു, നീ നിന്റെ പത്നിയെ സമീപിക്കുക. സദസ്സിൽ നിന്നൊരാൾ എഴുന്നേറ്റ് ചോദിച്ചു, പത്നിയെ സമീപിക്കുക എന്ന് പറഞ്ഞ പത്നിയുമായുള്ള സംസർഗം, തന്റെ സ്വന്തം ഭാര്യയുമായുള്ള സംസർഗമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ സദസ്സിൽ നിന്നൊരാൾ എഴുന്നേറ്റ് ചോദിച്ചു, അത് കാമമല്ലേ? കാമവികാരത്തിന്റെ പൂർത്തീകരണത്തിൽ എങ്ങനെയാണ് ധർമ്മമുണ്ടാവുക ദൈവദൂതരെ എന്ന് വിശുദ്ധ റസൂലിനോട് ചോദിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുന്ന് പറഞ്ഞു, നീ നിന്റെ പത്നിയെ സമീപിക്കുക വഴി ഒരന്യ സ്ത്രീയെ സമീപിക്കുന്നതിൽ നിന്ന് രക്ഷപ്പെട്ടല്ലോ, അതാണ് പുണ്യം എന്ന് മറുപടി പറഞ്ഞു. നീ അവിടെ പോയില്ലെങ്കിൽ വേറെ വല്ല അന്യായമായ സ്ഥലത്തും പോകൂലേ? ഇതാണ് മതം അനുശാസിച്ചത്, ഇതാണ് തത്വം. പുഞ്ചിരി തൂകുന്നത് പോലും ധർമ്മമാണെന്ന് പഠിപ്പിച്ചു. കേരളത്തിൽ ഇരുപത്തേഴ് ആളുകളാണ് ആത്മഹത്യ ചെയ്യുന്നത് ഒരു സമയം. ഇന്ത്യയിലെ മറ്റൊരു സ്റ്റേറ്റിൽ ഒമ്പതാൾ ആത്മഹത്യ ചെയ്യുമ്പോൾ കേരളത്തിൽ ഇരുപത്തേഴ് ആളാണ്, മൂന്നിരട്ടി. അതേസമയം ജീവിത നിലവാരം ഇന്ത്യയിൽ ഏറ്റവും ഉയർന്നത് കേരളത്തിലാണ്. കേരളത്തിലെ ഒരു ഗ്രാമത്തിലെ ആരോഗ്യ നിലവാരം അമേരിക്കയിലെ ഒരു ഗ്രാമത്തിലെ നിലവാരത്തോട് താരതമ്യം ചെയ്യാവുന്നതാണെന്നാണ് പറയുന്നത്. അങ്ങനെയാണ് കണക്കുകൾ പറയുന്നത്, സ്റ്റാറ്റിസ്റ്റിക്സ് അങ്ങനെയാണ്.
ടി വി ഇല്ലാത്ത വീട് കുറവാണ് കേരളത്തിൽ. ജ്യേഷ്ഠനും അനുജനും തർക്കിച്ചു. ഓണത്തിന് പോകുമ്പോ മോനെ നമുക്കൊന്നിച്ചു പോകാമടാ എന്ന് അച്ഛൻ പറഞ്ഞതിന് മകൻ ആത്മഹത്യ ചെയ്തിട്ടുണ്ട് ഈ കേരളത്തിൽ. സ്കൂൾ ആഘോഷത്തിന് പോകാൻ നിൽക്കുമ്പോ മോനെ ഇപ്പൊ പോണ്ടടാ, കുറച്ചുകൂടി കഴിഞ്ഞിട്ട് പോകാന്ന് അച്ഛൻ പറഞ്ഞതിന് മകൻ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. ഒരു കളിയാണ് ജീവിതം, ഒരു കളിയാണ്. ദൈവം തന്ന വിലപ്പെട്ട ജീവിതം, സുന്ദരമായ ഈ ജീവിതം. അതുകൊണ്ട് നമ്മളൊന്ന് തിരിഞ്ഞു നോക്കുക. അതിനാണ് ഞാൻ മങ്ങാട്ടച്ഛന്റെ കഥ പറഞ്ഞത്, കുഞ്ഞായി മുസ്ലിയാരെ കഥ പറഞ്ഞത്, മഹാത്മാഗാന്ധി കി ജയ് സ്വാതന്ത്ര്യ സമരക്കാലത്ത് അല്ലേ, മൗലാന മുഹമ്മദ് അലി കി ജയ്, ഇതായിരുന്നു സ്വാതന്ത്ര്യ സമരക്കാലത്തെ മുദ്രാവാക്യം. മൗലാന അബുൽ കലാം ആസാദ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന്റെ നേതാവാണ്, ഖുർആന്റെ വ്യാഖ്യാതാവാണ്, ഇന്ത്യയുടെ ഒന്നാമത്തെ വിദ്യാഭ്യാസ മന്ത്രിയാണ്, സംഗീത നാടക അക്കാദമി സ്ഥാപിച്ച അദ്ദേഹമാണ്, സാഹിത്യ അക്കാദമി ഇന്ത്യയിൽ ആദ്യമായി സ്ഥാപിക്കുന്ന മൗലാന ആസാദാണ്. ഇവരൊക്കെയാണ് ഈ രാജ്യത്തെ മുന്നോട്ട് നയിച്ചത്. ബാലഗംഗാധര തിലകൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ നേതാവാണ്, ഭഗവത്ഗീതയുടെ വ്യാഖ്യാതാവാണ്. മതം അവർ രാജ്യസ്നേഹത്തിന് വേണ്ടിയാണ് ഉപയോഗിച്ചത്. അതുകൊണ്ട് ഒന്ന് തിരിഞ്ഞു നോക്കുക.
बीती बातें दोहराने की आदत सी हो गई.
കഴിഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്തു നോക്കേണ്ടതൊരു പതിവായി പോയി.
बीती बातें दोहराने की आदत सी हो गई, चलते चलते रुक जाने की आदत सी हो गई.
നടന്നിങ്ങനെ പോകുന്നതിനിടയിൽ ഇടക്കൊന്ന് നിൽക്കുന്നതൊരു പതിവായി പോയി. ഒരു സമൂഹം അങ്ങനെ നടന്നു പോകുമ്പോ എവിടെങ്കിലും വെച്ചിട്ട് നിന്നിട്ട് തിരിഞ്ഞു നോക്കണം.
बीती बातें दोहराने की आदत सी हो गई.
എന്നടക്ക് ഗാന്ധിജിയിലേക്ക് തിരിഞ്ഞു നോക്കണം. മഹാത്മാവിനെ മറക്കാതിരിക്കണം. മഹാത്മാവിന്റെ നഗ്നപാദങ്ങളെ മറക്കാതിരിക്കണം. ഗാന്ധിജിയെ ഓർത്താൽ ഇന്ത്യ രക്ഷപ്പെടും. ഗാന്ധിജിയാണ് ഇന്ത്യ. ഇന്ത്യയുടെ ആത്മാവ് മഹാത്മജിയാണ്. മഹാത്മജി നൽകിയ പാഠങ്ങളാണ്. ഇന്നിപ്പോ കുട്ടികൾക്ക് ഗാന്ധിജിയെ ഓർമ്മയില്ല. സ്കൂളുകളുടെ ഇന്റർവ്യൂവിൽ, കോളേജുകളുടെ ഇന്റർവ്യൂവിൽ വലിയ വലിയ ഡിഗ്രിക്കാരോട് ചോദ്യം ചോദിച്ചിട്ട് ഗാന്ധിജിയെ പറ്റി ചോദിച്ചപ്പോ മറുപടി പറയാൻ കഴിഞ്ഞില്ല എന്നാണ് ഈ അടുത്ത കാലത്തുള്ള പല റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. കമ്പ്യൂട്ടർ പഠിച്ചാൽ മതി.
വലിയ വലിയ ശാസ്ത്ര തത്വങ്ങൾ ഗ്രഹിച്ചാ മതി, ഗാന്ധിജി അറിയണ്ട
എന്ന് പറയുന്നത്
നാം നമ്മുടെ ഭൂതകാലവുമായിട്ട് ബന്ധം വിച്ഛേദിക്കുന്നുവെന്നുള്ള നിർഭാഗ്യമാണ് സൂചിപ്പിക്കുന്നത്. അതിനാണ് ഞാൻ പറയുന്നത്,
बीती बातें दोहराने की आदत सी हो गई.
കഴിഞ്ഞ കാര്യങ്ങളെ ഇടക്കൊന്ന് ആവർത്തിക്കുന്നത് ഒരു പതിവാക്കി തീർക്കണം. ചരിത്രത്തിലേക്കൊന്ന് ഒളിഞ്ഞു നോക്കണം, അപ്പൊ മനസ്സിലാകും. ഒരു ദിവസം മൗലാന മുഹമ്മദ് അലി മാർക്കറ്റിൽ പോവായിരുന്നു. ആളുകൾ ചോദിച്ചു, എന്തിനാ പോണത്? പശുവിനെ വാങ്ങാനാ. എന്തിനാ പശു? ഗാന്ധിജി എന്റെ വീട്ടിൽ വന്നിട്ട് ഉപവാസം തുടങ്ങാൻ പോവാണ്, അതുകൊണ്ട് മഹാത്മജിക്ക് കുടിക്കാനുള്ള പാല് ഞാൻ പുറത്തുനിന്ന് വാങ്ങൂല, എന്റെ വീട്ടിൽ പശുവിനെ പോറ്റിയിട്ട് ഞാൻ ആ പാല് കറന്ന് ഗാന്ധിജിക്ക് കൊടുക്കും. അങ്ങനെ മൗലാന മുഹമ്മദ് അലിയുടെ വീട്ടിൽ മഹാത്മജി ഉപവാസം ആരംഭിക്കുന്നു. പുതിയ തലമുറ പഠിക്കണം. ബ്രിട്ടീഷുകാരുമായിട്ട് ഇന്ത്യയുടെ കാര്യങ്ങൾ പ്രതിനിധീകരിച്ച് ചർച്ച ചെയ്യാൻ പോണ്. ആരാ പോണത്? മൗലാന അബുൽ കലാം ആസാദ്, ഒരു ഇസ്ലാമിക പണ്ഡിതനാണ് ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ക്യാബിനറ്റ് മിഷന്റെ മുമ്പിൽ പോയി നിൽക്കുന്നത്. ഇതാണ് ഇന്ത്യ, ശക്തമായ ഇന്ത്യ, സുന്ദരമായ ഇന്ത്യ, കാശിയുടെ ഇന്ത്യ, ഗംഗയുടെയും ഇന്ത്യ, ബ്രഹ്മപുത്രയുടെ ഇന്ത്യ. ശക്തം സുന്ദരം ദീപ്തം ഭാരതം എന്ന് പറയാവുന്ന മഹത്തായ രാജ്യം. എത്രയെത്രയോ സംസ്കാരങ്ങൾക്ക് ഈറ്റില്ലവും പോറ്റില്ലവുമായ ഭാരതം, എത്രയെത്രയോ പുഴകൾ ഒഴുകുന്ന ഭാരതം, ശംഖൊലി മുഴങ്ങുന്ന ഭാരതം, ബാങ്കൊലി മുഴങ്ങുന്ന ഭാരതം, ചർച്ചിന്റെ മണിയടി മുഴങ്ങുന്ന ഭാരതം.